ഗൈസ്, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഡോഗിൻ്റെ അടുത്ത് ഒരു പ്രായമായൊരു, പ്രായമെന്ന് വെച്ചാൽ ഒത്തിരി പ്രായമൊന്നുമല്ല, നല്ല ആരോഗ്യമൊക്കെ ഉണ്ട്. അവർ ജോലിക്ക് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഇതിൽ അവർ ചെയ്തൊരു ക്രൂരത ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ ശരിക്കും ഭയങ്കര, ഇന്നലെയല്ല, ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടൊരു 2-3 ദിവസമായി, ഇതിപ്പം 3-4 ദിവസത്തോളമായി. അപ്പോൾ ഇത്രയും ദിവസം എൻ്റെ മനസ്സിൽ ഈ ഒരു ടെൻഷൻ, ആ ഡോഗിനെ എങ്ങനെയും രക്ഷിക്കണം എന്നുള്ളൊരു ചിന്ത മനസ്സിൽ കിടക്കുക. കുറച്ച് ദിവസമായിട്ട് ഞാൻ ഇതിൻ്റെ പുറകെ തന്നെയായിരുന്നു. അപ്പം ഞാൻ ഡോഗ് റെസ്ക്യൂറെ രണ്ടുപേരെ വിളിച്ചു, ഒരാൾ വന്നില്ല. ഒരാൾ നമ്മുടെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, മുഹമ്മദ് ഫൈസൽ എന്ന് പറയുന്ന ഒരു പുള്ളിയുണ്ട്. പുള്ളി അന്നേരം പുള്ളിക്ക് കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും ഞാൻ പറഞ്ഞു, എങ്ങനെയെങ്കിലും ഒന്ന് വാ ബ്രോ, ഇത് കണ്ടിട്ട് മനസ്സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോഴത്തേനും പുള്ളി പുനലൂരിൽ നിന്ന്, സോറി, എറണാകുളത്താന്നുള്ള ചിന്തയിൽ കിഴക്കമ്പലം എന്നാണ് പറയാൻ വന്നേ, നമ്മുടെ കല്ലുവാതുക്കൽ വന്നു. ഇന്നലെ ആ സ്ത്രീയുടെ വീട്ടിൽ ചെന്നപ്പോഴത്തേനും അവർ ആ ഡോഗിനെ ഞങ്ങൾ കാണാതിരിക്കാൻ ബാത്റൂമിനകത്ത് കയറ്റി ലോക്ക് ചെയ്തിട്ടേക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ അഴിച്ചു വിടാൻ പറഞ്ഞപ്പോൾ അവർ പറ്റൂല എന്ന് പറഞ്ഞു. ഞങ്ങളപ്പോൾ പറഞ്ഞു പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും അവർ തുറന്നു വിട്ടു. അങ്ങനെ ഞങ്ങൾ ഇതിനെ വിളിച്ചുകൊണ്ട് വന്ന് കയറൊക്കെ കട്ട് ചെയ്ത് മരുന്നൊക്കെ വെച്ച് വിട്ടു. അപ്പോൾ ആ ബ്രോയുടെ അടുത്ത് എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. ഞാൻ ഇന്നലെ കുറേ thanks പറഞ്ഞു. കാരണം എൻ്റെ മനസ്സമാധാനം ഇല്ലാത്ത 2-3 ദിവസമായിരുന്നു എനിക്കിത്. നമുക്ക് ഇതിപ്പോൾ ഞാനിത് ചെയ്തെന്ന് വെച്ചാൽ എനിക്ക് വേണ്ടി തന്നെ ഞാൻ ചെയ്തതാണ്. കാരണം എനിക്കിത് കണ്ടിട്ട് സമാധാനമായിട്ട് ഉറങ്ങാനോ ഫുഡ് കഴിക്കാനോ ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഇരിക്കുമ്പോൾ എല്ലാം ഈ ഒരു ചിന്തയാണ്. ചേട്ടൻ എന്നെ വഴക്ക് പറഞ്ഞു, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ ഇത് തന്നെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കാൻ. പക്ഷേ എനിക്കത് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. നമ്മളിത് കാണുന്നില്ലെങ്കിൽ ഓക്കെ, ഇത് ഡെയിലി നമ്മുടെ കൺമുന്നിൽ വരികയാണ് ഈ പട്ടി. നമ്മൾ ഫുഡ് കഴിക്കുന്ന ടൈമിലെല്ലാം നമ്മുടെ മുന്നിൽ വന്ന് ഇത് ഈ വേദന തിന്നിരിക്കുമ്പോഴത്തേക്കും എങ്ങനെയാണ് മനസ്സമാധാനമായിട്ടിരിക്കുക? എന്തായാലും ആ ഒരു ഭാരം തലേന്നിറങ്ങി. അപ്പോൾ അവർ വീണ്ടും ആ പട്ടിയോട് അങ്ങനെ ചെയ്യുമോയെന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ ആ ബ്രോയിനെ വീണ്ടും വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ ഇന്നിപ്പം രാവിലെ പട്ടി ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ കൂടെയുള്ള തള്ളപ്പട്ടിയും മറ്റേ കുഞ്ഞും വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു അതിനെ ലോക്ക് ബാത്റൂമിൽ കയറ്റി പൂട്ടിയിട്ടേക്കുമായിരിക്കും എന്ന് തോന്നുന്നു. പക്ഷേ ഈ പട്ടി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ദേ മുമ്പ് ചോറൊക്കെ കൊടുത്തു. ഇതിന് ചക്കപ്പഴം ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ചക്കയുടെ പീസൊക്കെ കിടക്കുന്നത് അത് പെറുക്കി തിന്നു. അപ്പം ഞാൻ കുറേ ചക്കച്ചോളമൊക്കെ അടത്തി. ആൾ നമ്മുടെ അടുത്ത് പെട്ടെന്ന് അടുക്കൂല, കാരണം അതിന് പേടിയുണ്ടല്ലോ മനസ്സിലായി. പക്ഷേ നേരത്തെ കാട്ടിയൊക്കെ നമ്മുടെ അടുത്ത് ഇണങ്ങി. കാരണം അതിന് മനസ്സിലായി നമ്മളതിനെ ഹെൽപ്പ് ചെയ്യുമെന്ന് അതിന് മനസ്സിലായപ്പോഴത്തേക്കിന് നമ്മളോട് കുറച്ചൊക്കെ അടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ദയവ് ചെയ്തിട്ട് എനിക്ക് ആൾക്കാരുടെ അടുത്ത് പറയാനുള്ളത്, നമ്മളെപ്പോലെ തന്നെ ഈ മൃഗങ്ങൾക്കും ഇവിടെ ജീവിക്കാനുള്ളൊരു അവകാശമുണ്ട്. എന്തിൻ്റെ പേരിലാണേലും നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ ശരി എന്തെങ്കിലും വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകാം, ഇങ്ങനെയൊക്കെ ദ്രോഹം ചെയ്യാൻ പാടില്ല. എത്രയും ദിവസം അത് ആ വേദന തിന്ന് ആ കയറ് കണ്ടു കഴിഞ്ഞിട്ടുള്ള എനിക്കത് ഓർക്കാൻ പറ്റുന്നില്ല. ഈ കയറ് അതിൻ്റെ ദേഹത്തേക്ക് അങ്ങനെ കയറിയിട്ട് എനിക്കൊന്ന് കുറച്ച് നാളൂടെ കഴിഞ്ഞാൽ അതിൻ്റെ ശരീരം രണ്ടായിട്ട് മുറിഞ്ഞു പോയേനെ, ആ ഒരു അവസ്ഥയിലായിരുന്നു അത്. ഇത് വളർന്ന് ഇപ്പോൾ അത് ഇച്ചിരി ഒരു എനർജിയൊക്കെ നേരത്തെക്കാട്ടിലൊക്കെ സ്പീഡിലൊക്കെ ഓടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ ഏന്തി ഏന്തിയായിരുന്നു, കാരണം ഒരു കൈയാണിങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ കെട്ടിയിട്ടേക്കുന്നത് ഇങ്ങനെ.
അപ്പോൾ അതുകൊണ്ട് അതിന് ഓടുമ്പോഴൊക്കെ ഇങ്ങനെ ഒരു മുടന്തുണ്ടായിരുന്നു. ഇപ്പം എന്തായാലും അതൊക്കെ ഓക്കെ ആയിട്ട് ഇനിയിപ്പോൾ ശരീരം കൂടെ ഒന്ന് നന്നായി വരുന്നുള്ളൂ. കാരണം ഫുഡ് കഴിക്കുന്ന ഫുഡൊന്നും നേരത്തെ ദേഹത്ത് പിടിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ആൾ നല്ല, ഞാൻ ഇന്നിപ്പോൾ അതിനെ കണ്ടില്ലെങ്കിൽ, ഇത്ര നേരം അതിനെ കണ്ടില്ല, ഇന്നിപ്പോൾ അതിനെ കണ്ടില്ലെങ്കിൽ ഞാൻ അവരുടെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുമായിരുന്നു. പക്ഷേ പട്ടി ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ കൂടെയുള്ള രണ്ടെണ്ണം വന്നില്ല. അതിപ്പം അതിനെ പൂട്ടിയേക്കുവാന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ആ ഒരു ഭാരം മനസ്സിൽ നിന്ന് ഇറങ്ങി ഒരു ഭയങ്കര ഒരു സമാധാനം. ഞാൻ വീണ്ടും വീണ്ടും ആ ബ്രോ എൻ്റെ വീഡിയോ കാണുന്നുണ്ടാവില്ല എന്നൊക്കെ എനിക്കറിയാം. പക്ഷെ എന്നാലും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ പുള്ളി ഇങ്ങനെ ഡോഗിന് വേണ്ടിയിട്ട് ഷെൽട്ടറും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് കുറേ എമൗണ്ടും കാര്യങ്ങളൊക്കെ വേണം. അതൊന്നും ആവാഞ്ഞിട്ട് പുള്ളി ഇന്നലെ ഞാൻ ചോദിച്ചപ്പോൾ വീടിൻ്റെ ആധാരം കൊണ്ട് പണയം വെച്ചിട്ടൊക്കെയാണ് അത് ചെയ്തതെന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എന്താണ് എന്തെങ്കിലും നമ്മളെക്കൊണ്ട് പറ്റുന്ന സഹായം, ചെറിയ ചെറിയ എമൗണ്ട് ആണെങ്കിലും നിങ്ങൾക്ക് പറ്റുന്ന പുള്ളിക്ക് കൊടുക്കുക. കാരണം ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ വളരെ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ. അവരെ നമ്മൾ കുറ്റപ്പെടുത്താണ്ട് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് നമ്മളെ കൊണ്ട് പറ്റും. ഇവിടെ എനിക്ക് തോന്നുന്നു പട്ടിയുടെ സങ്കേതമാണ് ഇവിടെ. ഇവിടെ വന്ന് ഇന്നലെ തന്നെ ഞങ്ങൾ റോഡേ പോയപ്പോഴത്തേക്കിനും ഒരു 10-12 പട്ടി റോഡിൽ നിറയെ. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ പെറ്റും ഒക്കെ ഇങ്ങനെ വെറുതെ കിടക്കുകയാണ്. നമുക്ക് പിന്നെ മനസാക്ഷി കൊണ്ട് നമ്മൾ വരുമ്പം ഫുഡ് കൊടുക്കും ഒക്കെ. ഇങ്ങനെ വിശന്ന് നടക്കുന്ന കാണുമ്പം കൊടുക്കാതിരിക്കാൻ മനസ്സ് വരില്ലോ. അതാണ് ഈ ഇങ്ങനെ ഈ തെരുവ് നായ്ക്കൾ പെരുകുന്നതിൻ്റെ മെയിൻ കാരണം നമ്മൾ തന്നെയാണ്. അതുങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ലേ. പ്രത്യേകിച്ച് ഇവിടെ ആരും പട്ടീനെ പൂട്ടിയിടുന്ന പരിപാടിയൊന്നുമില്ല, ഇങ്ങനെ അഴിച്ചു വിട്ടേക്കുക. അതിങ്ങനെ അതിലേലെല്ലാം പോയി കുഞ്ഞുങ്ങളെ പെറ്റി പെരുകി അങ്ങനെയൊക്കെയാണ് ഈ നായ്ക്കൾ. ശരിക്കും നമ്മൾ വളർത്തുന്ന പട്ടിയാണെങ്കിൽ അതിനെ പൂട്ടിയിട്ട് അതിനെ വാക്സിനൊക്കെ എടുത്ത് നല്ല രീതിയിൽ അതിനെ വളർത്തുക. അതല്ലെങ്കിൽ പിന്നീട് അത് നമുക്ക് തന്നെ ദോഷമായിട്ട് വരും. പിന്നെ അതിനെ പിടിച്ച് കൊല്ലാൻ നിന്നിട്ടോ ഒക്കെ നിന്നിട്ട് എന്താണ് കാര്യം? അപ്പം എന്തായാലും ഈശ്വരാ, ദൈവത്തിനും thanks, ആ ബ്രോയ്ക്കും thanks. ഒരുപാട് സന്തോഷം. അപ്പം എല്ലാവർക്കും ബൈ. പിന്നെ വേറൊരു കാര്യം കൂടെ, ദയവ് ചെയ്ത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാണുവാണെങ്കിൽ നിങ്ങൾ, ഇത് നമ്മുടെ കാര്യമല്ലല്ലോ, ഒരു പട്ടിയല്ലേ പൂച്ചയല്ലേ എന്ന് വിട്ട് കളയാണ്ട് ഇങ്ങനെ എന്തെങ്കിലും പറ്റുന്ന കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. ഇതുപോലെ ഡോഗ് റെസ്ക്യൂറെ ആരെങ്കിലും വിളിച്ചിട്ട് കാര്യം പറഞ്ഞാൽ മതി. അവർ വന്ന് എന്നാന്ന് വെച്ചാൽ ചെയ്തോളും. ഒരാൾ വന്നില്ലെന്നുണ്ടെങ്കിൽ അടുത്ത ആൾ വരും, അത് ഉറപ്പാണ്. അപ്പം നിങ്ങളങ്ങനെ ചെയ്യുക. ഇത് ആ പുള്ളി മറ്റേ മുഹമ്മദ് ബ്രോ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇവിടെ ഇത്രയും ആൾക്കാർ ഈ നാട്ടിലുണ്ടായിട്ടും ഒരാൾ പോലും ഈ പട്ടിക്കുഞ്ഞിനെ കണ്ടില്ല എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. കണ്ടിട്ടുണ്ടാവും, പലരും കണ്ടിട്ടുണ്ട്. പക്ഷെ അവർക്കതൊന്നും നോക്കേണ്ട ആവശ്യമില്ല, അവരുടെ കാര്യങ്ങളല്ലല്ലോ. എല്ലാവർക്കും അവനവൻ്റെ കാര്യമല്ലേ വലുത്. പട്ടി ഇവിടെ മനുഷ്യന് എന്തെങ്കിലും പറ്റിയൊന്നുമില്ല, പിന്നെ ആ ഒരു പട്ടിക്കുഞ്ഞ്. ഇതൊക്കെയാണ് നമ്മുടെ ചിന്താഗതി. അതാണ് പ്രശ്നങ്ങൾ വരുന്നത്. ഇതാണ്ടേ, ഇതാണ് ഞാൻ പറഞ്ഞ പപ്പിക്കുട്ടൻ. കണ്ടോ, ഇവൻ ഇവിടെ ഉണ്ട്, ഫുൾ ടൈം ഇവിടെ തന്നെ ഉണ്ട്. അവന് മനസ്സിലായി ഞങ്ങൾ അവനെ നന്നായിട്ട് കെയർ ചെയ്യുമെന്ന്. അപ്പോൾ അതുകൊണ്ട് അവൻ ഇവിടെ തന്നെയാണ്. ഞാൻ രാവിലെ ഫുഡൊക്കെ കൊടുത്തതൊക്കെ കഴിച്ചിട്ട് ഇതിലെ നടക്കുക. എന്തോ ആ ആ അപ്പോൾ ആളിവിടെ ഉണ്ട്, ഇതിലെ കൂടെ തന്നെ. ഇപ്പോൾ ഇവിടുന്ന് പോണില്ല. അവന് മനസ്സിലായി ഞങ്ങളവനെ ആദ്യം പേടിയായിരുന്നു, പിന്നെ മനസ്സിലായി ഞങ്ങളവനെ രക്ഷിക്കാനാണെന്ന് മനസ്സിലായി. ഇപ്പോൾ ഇതാ ഉഷാറായി വരുന്നുണ്ട്. ആ കൈയുടെ കെട്ടൊക്കെ പോയപ്പം മറ്റേ കൈക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരു ഏന്തുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഓക്കെ, ഉഷാറായിട്ട് നടക്കുന്നു.